ആ കാഴ്ച ശരിക്കും എന്നെ ഞെട്ടിച്ചു. ടി വിയിലും വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെയാണ് ഇത്ര ആളുകളെ മുൻപ് കണ്ടിട്ടുള്ളത്. നേരിട്ട് കാണുന്നത് അന്ന് ആദ്യമായിട്ടായിരുന്നു. അന്ന് തന്നെ ഞാൻ അലിയുമായി കൂടുതലടുത്തു. അതെനിക്ക് പുതിയൊരു അനുഭവമായിരുന്നു. ജീവിതത്തെ എങ്ങനെ പോസിറ്റീവായിട്ട് കാണണമെന്ന് അന്ന് മുതൽ ഞാൻ മനസ്സിലാക്കി തുടങ്ങി. ഹർഷലേ, ഇവിടെ നല്ല ആഴുണ്ടോ?
ഏയ്, ഒരു പത്താളായേ ഉള്ളൂ.
ആ, ഏ പത്താളാഴോ?
എടാ, അത് നടുവിലേക്ക്, ഇവിടെ ഒന്നും ആവില്ല. ഇനി മെല്ലെ ഇതിൽ ഇറങ്ങിയാൽ മതി.
എടാ ഞാൻ ഇറങ്ങണോ?
പിന്നെ എനിക്ക് നീന്തം പഠിക്കാൻ ഞാൻ ഇറങ്ങണ്ടേ?
വേണ്ടായിരുന്നു. ഇറങ്ങാൻ പടവൊക്കെ ഉണ്ടോ?
ഒന്ന് വേഗം ഇറങ്ങിവിട്. നീ നീന്തം പഠിക്കാൻ വന്നതന്നെയല്ലേ?
എടാ എന്ത് തണുപ്പാടാ.
പിന്നെ പുഴവെള്ളത്തിന് തണുപ്പിലാണ്ട് ചൂടുണ്ടാവോ?
എന്നാലും ഇത്ര തണുപ്പ് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇങ്ങോട്ട് ഇറങ്ങി വിടറോ.
എന്നിട്ട് വേണം ഞാൻ മുങ്ങിച്ചാവാൻ.
എന്ത്
എന്നിട്ട് വേണം ഞാൻ മുങ്ങിച്ചാവാൻ.
എന്ത് തോന്നിച്ചാവേ? പിന്നെ നീന്തം പഠിക്കാൻ വന്നല്ലേ?
എടാ അലി, അർഷൽ ഇവിടെ ഉണ്ടല്ലോ.
എടാ നിനക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എന്തും പറയാം ട്ടാ.
അവൻ്റെ കൂടെ ആരാണാവോ?
എന്ത് എക്സ്പീരിയൻസ്? ഈ നായും പൂച്ചയുടെ നീന്തൽ പഠിച്ചിട്ട് നിന്നേ. ഞാൻ അങ്ങോട്ട് ഇറങ്ങി വിട്.
വേണോ?
ആ
ഈ ഇവിടെ ഉണ്ടേനടോ. അന്നെ ഞങ്ങൾ കുറേ വിളിച്ച്, ഈ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞേ?
ആണോ? ഞാൻ അറിഞ്ഞില്ലടാ, ഫോണ് വീട്ടിലല്ലേ.
അല്ല, ഇതാരാ?
നമ്മളെ കമ്പനിക്കാരനാ.
എന്താ പേര്?
നെഗുൽ.
എവിടെ വീട്?
വീട് മുക്കത്താ.
മൂപ്പര് മനസ്സിലായോ?
ഇല്ല, എവിടെയോ കണ്ടിട്ടുണ്ട്. എന്താ പേര്?
അലി.
ആ കാഴ്ച ശരിക്കും എന്നെ ഞെട്ടിച്ചു. ടി വിയിലും വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെയാണ് ഇത്ര ആളുകളെ മുൻപ് കണ്ടിട്ടുള്ളത്. നേരിട്ട് കാണുന്നത് അന്ന് ആദ്യമായിട്ടായിരുന്നു. അന്ന് തന്നെ ഞാൻ അലിയുമായി കൂടുതലടുത്തു. അതെനിക്ക് പുതിയൊരു അനുഭവമായിരുന്നു. ജീവിതത്തെ എങ്ങനെ പോസിറ്റീവായിട്ട് കാണണമെന്ന് അന്ന് മുതൽ ഞാൻ മനസ്സിലാക്കി തുടങ്ങി.